വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ചോക്കാട് വാളക്കുളത്ത് ഫർണിച്ചർ ശാലയ്ക്ക് സമീപം തീപിടുത്തം വൻ ദുരന്തമൊഴിവായി. നൂറിലേറെ പേർ ജോലി ചെയ്യുന്ന ഒരു സ്വകാര്യ വുഡ് ഫർണിച്ചർ ശാലയുടെ തൊട്ടടുത്താണ് തീ പടർന്നത്.
ഫാക്ടറിയുടെ അടുത്തുള്ള കാടുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. നിലമ്പൂരിൽ നിന്നുള്ള രണ്ട് ഫയർ യൂണിറ്റുകൾ മിനിറ്റുകൾക്കകം സംഭവസ്ഥലത്തെത്തി തീയണച്ചു. ഇതാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. ഫാക്ടറിക്കകത്തേക്ക് തീ പടർന്നിരുന്നെങ്കിൽ വൻ നഷ്ടത്തിനിടയാക്കുമായിരുന്നു. ഫാക്ടറിയുടെ പുകക്കുഴലിൽ നിന്ന് തീ പടർന്നതാകാനാണ് സാധ്യതയെന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Chokkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.